എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന് പിച്ച വെച്ച എന്റെ കേരളം. എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന് പിച്ച വെച്ച എന്റെ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞു നേടിത്തന്ന കേരളം, സംസ്കാര സമ്പന്നമായൊരൻ കേരളം. പരശുരാമൻ മഴുവെറിഞ്ഞു നേടിത്തന്ന കേരളം, സംസ്കാര സമ്പന്നമായൊരൻ കേരളം. എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന് പിച്ച വെച്ച എന്റെ കേരളം. മലയാള ഭാഷയുള്ള എന്റെ കേരളം, കേരവൃക്ഷം തിങ്ങിപ്പാർക്കുമെന്റെ കേരളം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ് കേരളം, പെരിയാറും സഖികളും ഒഴുകിടുന്ന കേരളം. എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വെച്ച എന്റെ കേരളം.